ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. ഐശ്വര്യവും സമ്പത്തും എങ്ങനെയാണ് നമ്മളിൽ ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിപ്പാനിടയായിട്ടുണ്ട്. എന്നാൽ ദൈവത്തിന്റെ വചനം എന്ത് പറയുന്നു? മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 33, 34 വാക്യങ്ങളിൽ, മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത്, നാളത്തെ ദിവസം തനിക്കായി വിചാരപ്പെടുമല്ലോ. അതത് ദിവസത്തിന് അന്നന്നത്തെ ദോഷം മതി. അപ്പോൾ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, ദൈവ വചനമനുസരിച്ച് നടക്കുന്നവർ, അഥവാ രാവും പകലും ദൈവ വചനം ധ്യാനിക്കുന്ന വ്യക്തികൾക്കാണ് ദൈവം വേണ്ടുന്ന നന്മകളും അനുഗ്രഹങ്ങളും അത് ഓരോ ദിവസവും ദൈവത്തിനറിയാം അവർക്ക് വേണ്ടുന്നത് എന്തൊക്കെയാണ്, ദൈവം അത് നൽകുക തന്നെ ചെയ്യും. ഇത് ഒരു ആത്മീക സത്യമാണ് നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അഥവാ ആത്മാവിൽ പുഷ്ടി പ്രാപിച്ചവർക്ക് മാത്രമേ ദൈവത്തിന്റെ വചനം ധ്യാനിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇന്ന് അനേകരും അവര് ചെയ്യുന്നതായ കാര്യങ്ങൾ നമുക്കറിയാം. വേറെ പലതിലുമാണ് അവര് പരതുന്നത്. മൊബൈലുകള്, അതേപോലെ ഇന്റർനെറ്റുകള്, അതേപോലെ മൊബൈലിലുള്ള പല ഗെയിമുകള്, ഇതിലൊക്കെ രാവും പകലും അനേക യൗവനക്കാര്, അനേകര് സമയം കണ്ടെത്തി പിന്നത്തേതില് അത് ആത്മഹത്യയിലേക്കും മറ്റും അവരെ കൊണ്ടുപോകുന്ന വളരെ ദയനീയമായ കാഴ്ചകൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. എത്രയോ ഭവനങ്ങളിലാണ് അങ്ങനെ തലമുറകളെ പിശാച് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കുവാനായിട്ടും സാധിക്കും. അപ്പോൾ ഇവിടെ ദൈവത്തിലും ദൈവത്തിന്റെ വചനത്തിലും ശ്രദ്ധ വെച്ച് മുൻപോട്ട് പോകുന്ന ഓരോ വ്യക്തിയുടെയും ആ വ്യക്തിക്കും അവന്റെ ഭവനത്തിനും വേണ്ടുന്നതാകുന്ന ഐശ്വര്യവും നന്മകളുമെല്ലാം ദൈവം നൽകുന്നു, ദൈവിക സമാധാനം ദൈവം നൽകുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. കഴിഞ്ഞ ദിവസം നമ്മെ വളരെ ഞെട്ടിപ്പിക്കുന്നതാകുന്ന ഒരു വാർത്ത നമുക്ക് കേൾപ്പാനായിട്ട് ഇടയായിത്തീർന്നു. കഴിഞ്ഞ സന്ധ്യയില് നമ്മുടെ തലസ്ഥാന നഗരമായ ഡൽഹിയില് ഒരു വലിയ ബോംബ് സ്ഫോടനം, ഒരു കാറ് പൊട്ടിത്തെറിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ഏതാണ്ട് 9-ൽ പരം വാഹനങ്ങൾ അവിടെ കത്തി നശിക്കുവാനായിട്ട് ഇടയായിട്ടുണ്ട്. ഏതാണ്ട് 10ഓളം ആളുകൾ അവിടെ വെന്തു മരിച്ചിട്ടുണ്ട്. 10-25ഓളം ആളുകൾ വളരെ അവര് തീപ്പൊള്ളലേറ്റ് കഴിയുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്താണ് ഇതിനൊക്കെ കാരണം? ദൈവത്തിന്റെ വചനം പറയുന്നത് ഇതൊരു അന്ത്യകാലമാണ്. 2 തീമോത്തിയോസിന്റെ ലേഖനം 3:1 മുതൽ വായിക്കുമ്പോൾ ആ അന്ത്യകാലത്തെ കുറിച്ച് അവിടെ പറഞ്ഞിരിക്കുക. ആ അന്ത്യകാലത്ത് അനേക ഉഗ്രന്മാര് എഴുന്നേൽക്കും എന്ന് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമാക്കുന്നുണ്ട്. ഏതാണ് അന്ത്യകാലം? ഈ സഹസ്രാബ്ദത്തിന് മുൻപുള്ള അഥവാ ഈ യുഗത്തിന്റെ അവസാന കാലമാണ്. അഥവാ സഹസ്രാബ്ദത്തിന് മുൻപുള്ള ഈ യുഗത്തിന്റെ അവസാന കാലമാണ് അന്ത്യകാലം എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. സഹസ്രാബ്ദം വരുവാനിരിക്കുന്നു. അതിനു മുൻപ് ദൈവത്തിന്റെ സഭ ഇവിടെ നിന്ന് മധ്യാകാശത്തിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനു മുമ്പ് നടക്കുന്നതായ അനേക കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമാക്കുകയാണ്. ദാനിയേൽ പ്രവചനം 8:19, 2 പത്രോസിന്റെ ലേഖനം 3:3, യൂദായുടെ ലേഖനം 18-ാം വാക്യം തുടങ്ങിയ വാക്യങ്ങളൊക്കെ നമ്മൾ ചേർത്ത് ചിന്തിക്കുമ്പോൾ ഇത് അന്ത്യകാലമാണ്, അഥവാ ഈ യുഗത്തിന്റെ അവസാന കാലഘട്ടമാണ്. ഇവിടെ ഉഗ്രന്മാരുടെ എണ്ണം പെരുകുക തന്നെ ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ പ്രിയമുള്ളവരെ, യഥാർത്ഥമായി ദൈവത്തിലും ദൈവത്തിന്റെ വചനത്തിലും ശ്രദ്ധ വെച്ച് മുൻപോട്ട് പോകുമ്പോൾ മാത്രമാണ് വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും രാഷ്ട്രത്തിനും സമാധാനം ലഭിക്കത്തുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവ വചനത്തിൽ അധിഷ്ഠിതമായി മുൻപോട്ട് പോകുവാൻ നമുക്കിടയായി തീരട്ടെ. അവിടെയാണ് ഐശ്വര്യവും സമ്പത്തും വ്യക്തികളിലാകട്ടെ, കുടുംബങ്ങളിലാകട്ടെ, രാഷ്ട്രങ്ങളിലാകട്ടെ ഉണ്ടാക്കുവാനായിട്ട് കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അപ്രകാരം മുൻപോട്ട് പോകുവാനായിട്ട് ഏവർക്കും ഇടയായി തീരട്ടെ. അഥവാ നമ്മുടെ രാജ്യത്തിന്റെ, ലോകത്തിന്റെ തന്നെ സമാധാനത്തിനായിട്ട് പ്രാർത്ഥിപ്പാനാണ് ദൈവം നമ്മെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് സമാധാനത്തിനായി പ്രാർത്ഥിക്കാം. ഇങ്ങനെയുള്ള ഭീകര പ്രവർത്തനങ്ങളെ ദൈവം തച്ചുടച്ച് കളയേണ്ടതിനായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം ഏവർക്കും സമാധാനവും സന്തോഷവും ഐശ്വര്യവും നൽകുമാറാകട്ടെ. ആമേൻ.
എനിക്കായൊരുത്തമ സമ്പത്ത് സ്വർഗരാജ്യത്തിൽ ഒരുക്കുന്നതാൽ ഇനി ലോകത്തെ സ്നേഹിച്ചിടുവാൻ ഒരു കാലത്തും പോകയില്ല ഞാൻ.
എന്റെ ആയുസ്സിൻ ദിനമൊക്കെയും അങ്ങേ മാത്രം ഞാനിനി സേവിക്കും. എന്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിയതാ.
എന്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിയതാ.
ഇഴയാകുന്ന എന്നെ സ്നേഹിച്ച് നിന്റെ സ്നേഹമെത്രയോ ആശ്ചര്യം. എന്റെ പാപശാപങ്ങൾ നീക്കി നിൻ തിരുജീവനാൽ എന്നെ നിറച്ചല്ലോ.
എന്റെ ആയുസ്സിൻ ദിനമൊക്കെയും അങ്ങേ മാത്രം ഞാനിനി സേവിക്കും. എന്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്കേകിയതാൽ എന്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്ക്.